അങ്ങനെ നമ്മൾ മഴക്കാലത്ത്, മഴക്കാലമല്ല, മഴ പെയ്യാൻ പോകുന്നു. ഇതൊക്കെ മുകളിൽ കാർമേഘമൊക്കെ മൂടി നിൽക്കുന്നു. ആ സമയത്ത് നമ്മൾ അതിൻ്റെ ഇടയിലൂടെ ഒരു യാത്ര നടത്തുന്നു. ഇന്ന്
ഫുള്ള് അങ്ങനെ കറുത്ത് കിടക്കുക.
ഉം അവധിയല്ലേ, അതുകൊണ്ട് റോഡിൽ അല്ല റോഡിലൊന്നും തിരക്കൊന്നുമില്ല.
അതുകൊണ്ട് കറുത്ത് കിടക്കുവാണോ? ആ തിരക്കില്ല.
അല്ല ഇവിടെ തിരക്കുള്ളല്ലേ. പക്ഷെ മൊത്തം ഇപ്പം രാത്രിയായ പോലെ ഉണ്ടല്ലേ.
ആ സമയം ആക്ച്വലി ഒമ്പത് മണി, പകല് രാവിലെ ഒമ്പത് മണിയാണ്. പക്ഷെ കണ്ടിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം അഞ്ചു മണി പോലെയുണ്ട്, മഴക്കാറൊക്കെ ആയതുകൊണ്ട്. പക്ഷേ ഇപ്പൊ ഒരു മഴക്കാലത്തിന്റെ വൈബാ കിട്ടുന്നത്.
ആ മൊത്തം മഴക്കാലത്ത് എല്ലാം നനഞ്ഞ് മരയൊക്കെ ഈ സമയത്ത് ആ ഇടിവെന്നാണ് മരയൊക്കെ ഈ സമയത്ത് നല്ല ചൂട്, ചൂ മൊത്തം ചൂടിൽ പൊള്ളുന്ന സമയമല്ലേ.
ആ ഈശോ മിന്നലുണ്ട്.
സ്കൂളിലൊക്കെ നേരത്തെ വിടുന്ന സമയമായിരുന്നു. ഇതെല്ലാം മാറിയില്ലേ. ഇനി എന്തായാലും കുറച്ച് ലേറ്റായിട്ട് ക്ലാസ് വിടുള്ളൂ.
അതല്ല, ഞാൻ എൻ്റെ ഫ്രിഡ്ജും ഇതൊന്നും ഊരിയിട്ടിട്ടില്ല.
ചൂടിന്റെ സമയത്ത് മൊത്തം മാറിയില്ല. അങ്ങനത്തെ വലിയ ഇടിയൊന്നും ഉണ്ടാവില്ല.
ആണോ?
ഇവിടെ കുഞ്ഞിടി മാത്രമേ ഉള്ളൂ.
ഈ റോഡിൽ പോകുമ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ മരങ്ങളുണ്ടാവുമേ, അതാണ് അതിൻ്റെ നല്ലൊരു വൈബിൽ പോകുമ്പോൾ
ഉം. ഇപ്പൊ മൊത്തത്തിൽ ഒരു ആറ് ഏഴ് മണിയായൊരു അവസ്ഥ.
അവസ്ഥയാണ്. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്രാവൽ അവറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ട്രാവലറിന്റെ എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഫേസ് ടു ഫേസ് വന്നിട്ട് ഒരു vlog എടുക്കുന്നത്. കുറച്ച് കാലമായില്ലേ ഇപ്പൊ നമ്മൾ എടുത്തിട്ട്. ഇത്
കുറെ കാലം ശേഷം നമ്മൾ പുറത്തുനിന്ന് പോകുന്ന മഴയ്ക്ക്
അതാണ്, കുറെ കാലത്തിന് ശേഷം നമ്മൾ പുറത്തു പോകുന്നു. ആ ഇന്നിപ്പോ എന്ന് പറയുമ്പോൾ അവധിയാണ്, അന്നേരം വണ്ടിക്ക് സർവീസിന് പോകണം. അപ്പം നമ്മൾ ഞാനും പുറകെ പോകാന്ന് വിചാരിച്ചു. ആക്ച്വലി ഞാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ, അപ്പം ഞാനും വണ്ടിയെ കയറിയിരുന്നു. അപ്പൊ വിചാരിച്ചൊരു vlog എടുക്കാന്ന്. പിന്നെ പറ്റിയ കാലാവസ്ഥയാണ് ഇന്ന് എടുക്കാൻ ഏറ്റവും സൂപ്പർ കാലാവസ്ഥ. നമ്മുടെ മഴക്കാലത്ത് എന്താണോ അതേ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഫോൺ വിളിക്ക് ശേഷം ഞാൻ പറഞ്ഞതിന്റെ ബാക്കി നമ്മുടെ ടു ബി കണ്ടിന്യൂ കണ്ടിന്യൂയിങ് ചെയ്യാവേ. എന്താ ഞാൻ ആക്ച്വലി ചെയ്യാവേ, എന്തായിരുന്നു നമ്മൾ പറഞ്ഞേ?
ചെയ്യാവോ?
ആ മഴക്കാലം. അമ്മേ രാവിലെ കൈയൊന്ന് ഇടിച്ചായിരുന്നു, ഇപ്പൊ നല്ല വേദന. ചേട്ടാ ഇടിച്ചതാ. എന്നിട്ട് അല്ല, അപ്പൊ നമ്മൾ എന്നിട്ട് മഴക്കാലത്ത് പോകുന്ന ഒരു അവസ്ഥയാണ്, അതേപോലെയാ പോകുന്നത്.
മഴയെ കുഞ്ഞിത് കൊടുത്തു വിട്ടാ മതിയായിരുന്നു. പിന്നെ പുറത്തൊന്ന് ഇറങ്ങ
കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ എന്നെയും കൂട്ടി പോകാൻ പറ്റൂല ഡ്രൈവർ. ആ മഴക്കാലത്തിന്റെ അവസ്ഥയല്ല, നോക്കൂ നോക്കൂ ഇങ്ങോട്ട് നോക്കൂ, മഴ പെയ്യുന്നു. കൊറേ കാലത്തിന് ശേഷം ഒരു മഴ, വലിയ മഴ പെയ്തോ, വലിയ മഴ പെയ്തോ.
ഈശോ, മിന്നലും ഉണ്ട്. അത് വേണ്ട, അത് വേണ്ട, ഓൺലി മഴ.
മിന്നൽ വേണ്ട അങ്ങനെ പറയല്ലേ.
എനിക്ക് മിന്നല് വേണ്ട. അങ്ങനെ ഒരു പ്രത്യേകതരം വൈബ് vlog എടുക്കാന്ന് വിചാരിച്ചു കുറെ കാലത്തിന് ശേഷം. പക്ഷെ ഇത്രക്ക് അടിപൊളിയായിട്ടൊരു vlog എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. ഇതാണ് റെയിനി vlog.
നല്ല മഴ, പെട്ടെന്ന് മഴ അല്ലേ?
ആ മൂടി കിടക്കുവാണേലും കൊടയെടുത്തു ഞാൻ എന്തായാലും, അത് നന്നായി. ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോ ഞങ്ങളുടെ ശബ്ദമെന്നറിയില്ല. മഴയുടെ സൗണ്ട്, ഗ്ലാസ് അടച്ചിട്ടിട്ടുണ്ടെങ്കിലും മഴേന്റെ പടപടപട സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഇതിലെ കൂടെ നോക്കിക്കോ, മഴ കാണുന്നില്ലേ നിങ്ങള്? പിന്നെ ചെറിയ മിന്നലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആ ഈ മിന്നലും ഞാനും തമ്മിൽ ചേരിയല്ല, അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അപ്പൊ ഇനി നമ്മള് വേറെ കുറച്ചങ്ങ് ചെന്നിട്ടാവുമ്പോ നല്ല കാഴ്ചകൾ വന്നിട്ട് മഴ കുറഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാവേ. ഇപ്പൊ അതാ സൂപ്പറാണ്.
അങ്ങനെ ഞങ്ങളിവിടെ മാരുതിൻ്റെ സർവീസ് സ്റ്റേഷനിൽ വന്നു, വണ്ടി സർവീസിന് വെച്ചു. എന്നിട്ടിവിടെ കസ്റ്റമർ ലോഞ്ചിൽ ഇരിക്കുവാണ്. ആക്ച്വലി ടൗണിലേക്ക് ഇവിടെ നിന്ന് ഇനി അഞ്ച് കിലോമീറ്ററും കൂടെ ദൂരമുണ്ട്. അതുകൊണ്ട് നമുക്ക് പുറത്തൊന്നും പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ ചേട്ടായി ഇതിവിടെ ഫോണിൽ കളി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുത്തൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. നോക്കുമ്പോൾ വണ്ടിയിൽ രണ്ട് മണി മൂന്ന് മണിയാകും എന്തായാലും കിട്ടുമ്പോഴെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ വിശക്കാനും തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോറിക്ഷയിൽ കയറിയിട്ടാണ് ഇങ്ങോട്ട് ടൗണിലേക്ക് വന്നത്. ഇപ്പം ഞങ്ങൾ തിരിച്ചു പോകുന്നതാണ്. ആക്ച്വലി നമ്മൾ ഇങ്ങോട്ട് വന്നത് ഷൂട്ട് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ല. കാരണം ഞങ്ങൾ വേറൊരു ഓട്ടോറിക്ഷയ്ക്കാണ് വന്നത്. അതിൽ വേറെ പാസഞ്ചർ ഓട്ടോറിക്ഷയായിരുന്നു, അതുകൊണ്ട് കുറേ പേരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിൽ ചെന്നു, പിന്നെ ഭക്ഷണം കഴിച്ചു. അപ്പോഴൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്യായിരുന്നു, പക്ഷെ ഞങ്ങൾ മറന്നുപോയി. അതാണ് പറ്റിയത്. വിശപ്പ് വന്നപ്പം ബാക്കി എല്ലാ കാര്യവും മറന്നുപോയി. ഇപ്പം ഇതാണ് ചിന്ദ്വാരയിലെ ടൗണിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. കാരണം നമ്മുടെ ആ മാരുതിൻ്റെ സർവീസ് സ്റ്റേഷൻ പുറത്തേക്കാണ്, ഒരു അഞ്ച് കിലോമീറ്റർ ടൗണിൽ നിന്ന് മാറിയിട്ടാണ്. പിന്നെ ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് കാര്യമായിട്ടുള്ള വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഈ ടൗണിലൊന്നും ഇല്ല. കുറച്ച് വഴിയോര ഫ്രൂട്ട്സ് വിൽക്കുന്ന ആൾക്കാർ, പിന്നെ അങ്ങനെയുള്ള പൂക്കച്ചവടക്കാർ, അതൊക്കെ ഉള്ളൂ കാര്യമായിട്ട് ഇന്ന് ടൗണിൽ. ഇത് സ്ട്രീറ്റ് ഫുഡിൻ്റെയാണ്, അവിടെയൊക്കെ അടഞ്ഞു കിടക്കുവാണ്. വൈകുന്നേരം ആയിരിക്കും തുറക്കുന്നത്, അതുകൊണ്ടായിരിക്കും ഇപ്പം കാണാൻ പറ്റാത്തത് ഒരു പക്ഷേ. പിന്നെ ഇവിടെയൊക്കെ എന്തൊക്കെയോ ചെറിയ, ഇവിടെ ഒരു ശിവാജീൻ്റെ ഒരു വലിയൊരു പ്രതിമയുണ്ട്. അങ്ങോട്ട് പോയപ്പോഴാണ് നല്ല രീതിയിൽ കാണിക്കാമായിരുന്നു, ഇപ്പോൾ പറ്റിയില്ല.
കുറേ കൂടി ഇവിടെ ഓട്ടോയ്ക്ക് പോകുന്നു അല്ല. ഇവിടെ മറ്റേ ഇതിന്റെ ഐസ്ക്രീമിന്റെ കട.
അതവിടെ ഒരു ചർച്ച് കാണുന്നുണ്ട്. ജീസസ് ലവ് you എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചർച്ചിൻ്റെ പേര് വായിക്കാൻ പറ്റുന്നില്ല, അതിന് മുമ്പ് പാസ് ചെയ്ത് പോന്നതുകൊണ്ട്. ആ പിന്നെ ഇവിടെ കാണുന്ന കാഴ്ച റോഡിൻ്റെ രണ്ട് സൈഡിലും ഉണ്ട് ഇങ്ങനെ കേട്ടോ. I love Chhindwara എന്ന് പറഞ്ഞിട്ട്. ഇത് രാത്രിക്ക് നല്ല രസമായിരിക്കും, ഫുള്ള് ലൈറ്റും ബൾബും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടാകും. അതും ഇങ്ങനെ പാസ് ചെയ്ത് പോന്നപ്പോൾ കണ്ടത് ഒരു ഫോട്ടോ പോയിന്റ് പോലത്തെ ഒരു സ്ഥലം.
ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടിയുടെ സർവീസ് എല്ലാം കഴിഞ്ഞ് രാവിലെ പോയ നമ്മളിപ്പോൾ തിരിച്ചു വരുന്നത് നാലു മണിക്കാണ്. നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്.
അടിപൊളി കുട്ട.
കുട്ടപ്പനാക്കി, ആ കുട്ടപ്പനാക്കി കുട്ടപ്പനെ കൂട്ടി.
പിന്നെ മഴ പെയ്ത് മഴ.
ചേട്ടായിക്ക് സൗണ്ടിന് ഒച്ചയില്ല, മ്യൂട്ട് ചെയ്തിട്ട് ഓണാക്കിക്ക്, ഫുൾ സൗണ്ട് വരട്ടെ.
ഹായ് കണ്ടോ,
ഒന്നും തോന്നല്ലേ നിങ്ങൾക്ക് ആർക്കും, അതിങ്ങനെ ആയിപ്പോയി. നമ്മൾ
കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു. നല്ല തിരക്കും അവിടെ.
ആ
നമ്മള് രാവിലെ വന്നിട്ട് പത്തരക്ക് വെച്ചതാണ്.
പിന്നെ നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയിട്ട് ഫുഡ് കഴിച്ച് അവിടെ അഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നു. രണ്ട് കിലോമീറ്റർ ഞങ്ങൾ നടന്നു.
എവിടെ നമ്മൾ അറുന്നൂറ് മീറ്റർ നടന്നല്ലോ, രണ്ട് കിലോ
എല്ലാവരും ഇത്തിരി ഞാൻ ഗമ്മിന് പറഞ്ഞതാ, നശിപ്പിച്ച് കൊളാക്കി.
അറുന്നൂറ് മീറ്റർ നടന്നു. അത് കഴിഞ്ഞപ്പോ അങ്ങോട്ട് നീങ്ങുന്നില്ല.
അപ്പൊ ചേട്ടി നടക്കുന്നില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ആ പിന്നെ
ചേട്ടി നടക്കുന്നില്ലേ. അപ്പൊ ചേട്ടി നടക്കാതെ വന്നപ്പോ പിന്നെ ഓട്ടോ വരുമ്പോ ഓട്ടോയെ കയറാതെ വേറെ വഴിയില്ലല്ലോ, അതുകൊണ്ട് ബാറ്ററി ഓട്ടോയിൽ കയറി പോയി തിരിച്ചു വന്നത്.
ബാറ്ററി ഓട്ടോ അത് നഷ്ടമൊന്നുമില്ലായിരുന്നു അല്ലേ?
അപ്പൊ നല്ല വെയിലായിരുന്നേ.
ഉം
ഇപ്പൊ നമ്മൾ തിരിച്ചു പോരുമ്പത്തേക്കും മഴക്കെല്ലാം മഴമൂടലെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോ ഇങ്ങനെ മുൽത്തായി തണ്ടർസ്റ്റോം എന്നൊക്കെ കാണിക്കുന്നുണ്ട്.
മുൾത്തായിലുണ്ട്.
എന്ത് സ്റ്റോമാന്നുള്ളത് ചെന്നാൽ മാത്രമേ അറിയത്തുള്ളൂ.
എടി അവിടെയുണ്ട്, ഇവിടെ ഇല്ലെന്നേ ഉള്ളൂ.
ആ അവിടെ തണ്ടർസ്റ്റോം എന്ന് കാണിക്കുന്നുണ്ട്, എന്താന്നറിയില്ല, ചെന്നാലേ അവസ്ഥകളൊക്കെ അറിയൂ.
അവിടെ തന്റെ ഇഷ്ടം. ആ
പക്ഷെ ഇവിടെ നല്ല മഴയ്ക്ക് നല്ല മൂടി അടഞ്ഞു കിടക്കുന്നുണ്ടേ. അതുകൊണ്ട് ചെല്ലുമ്പത്തേക്കും മഴയാകുമെന്ന് എന്തായാലും ഉറപ്പാണേ. ഇടിയൊന്നും കുടുങ്ങാതിരുന്നാ മതി.
ഏ
എന്തേലും പറയാനുണ്ടോ?
ഞാൻ നമ്മള് ആ വ്യൂ പോയിന്റിൽ ഇറങ്ങുന്നുണ്ടോ?
ആ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. സത്യത്തിൽ ഇതൊക്കെ എടുക്കാന്ന് വെച്ചിട്ട് ഞാൻ വന്നതാ, പക്ഷേ ഇരുന്നിരുന്നിരുന്നിരുന്ന് മടുത്തോണ്ട് ഇപ്പൊ മൊത്തത്തില് ഒരു ക്ഷീണായിപ്പോയി. പക്ഷെ ഇനി ഇങ്ങോട്ടേക്ക് അങ്ങനെ വരുന്നില്ലല്ലോ, ഇപ്പൊ ഇങ്ങനെ ആവശ്യമുള്ളതുകൊണ്ട് വന്നതാണല്ലോ. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അതുകൊണ്ട് അത് കാണിച്ചു തരാന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഒന്ന് ഇറങ്ങാൻ ചേട്ടായി, എത്താറായില്ലേ? ആ അത് നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ എവിടെ എങ്ങോട്ടാണ്?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ സർവീസ് സെന്ററിനേക്കാൾ നല്ലതാ ഇവിടെ.
ആ സർവീസ് സെന്ററിനേക്കാളും നല്ലതാ. അപ്പൊ ഇത് കണ്ടോ, ഇവിടെ നല്ല ചുരം പോലത്തെ റോഡാണ്.
സംഭവം
ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങ് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ മഴമൂടലുള്ളതുകൊണ്ട് മ്യാമനോടും മാമിയോടും ഒന്ന് തോന്നിയേക്കല്ലേ, ഉള്ള വെട്ടം വെളിച്ചമൊക്കെ ഉള്ളേ.
എത്ര എത്ര മാത്രം ക്ലിയർ ഒന്നും അറിയില്ല.
അതാ പറഞ്ഞത്, ഇത് അതിൻ്റെ ആണെങ്കിൽ അവിടെയെല്ലാം കോട ഇറങ്ങുന്ന പോലെയോ എന്തൊക്കെയോ മഞ്ഞ് പോലത്തെ ഒരു സംഭവമുണ്ട്. ഇത് ഇങ്ങനെയാണ് ഇവിടെ നല്ല വളഞ്ഞ്, ഇവിടെ ഒരു കുറച്ച് സ്ഥലം അല്ലെ, ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഇങ്ങനെ ചുരവാ. നമ്മുടെ നാട്ടിലെ ചുരം കണ്ടിട്ട് ഇവിടെ കണ്ട് അങ്ങനൊന്നും അങ്ങനെയൊന്നും എക്സ്പെക്ട് ചെയ്യരുത്, അത്ര വലിയൊന്നും പറയത്തില്ല.
കുഞ്ഞാ
നമ്മൾ പറഞ്ഞ വ്യൂ പോയിന്റ് ഇതാ, ഇതവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇവിടെ വണ്ടി വെക്കാനുണ്ട് താഴെ
വ്യൂ പോയിന്റ് എന്ന് എഴുതിയേക്കുന്നത്.
താഴെ വണ്ടി വെക്കാൻ നോക്ക്.
അപ്പൊ ഈ വ്യൂ പോയിന്റ് കാണിച്ചു തരാവേ. താഴെ വണ്ടി വെക്കണം, ഇവിടെ വെക്കാൻ പറ്റത്തില്ല. ആ വ്യൂ പോയിന്റ് ഇതാ ഇവിടെ ഇങ്ങനെ കാണിച്ചു തരാം.
ഇതാണ് നമ്മൾ ഞാനിപ്പം അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ആ വ്യൂ പോയിൻ്റാണ് ഈ കാണുന്നത്.
ഹായ്,
അത്ര വലിയൊരു ക്ലാരിറ്റി ഒന്നുമില്ല, കാരണം മഴ മൂടലുള്ളത് കൊണ്ട്. പിന്നെ അതുമല്ല വെയിൽ വന്ന് ഉണങ്ങിപ്പോൾ കിടക്കുന്നത് കൊണ്ട്
നിങ്ങൾ ഇവിടെ ഫുഡെല്ലാം വെച്ച് കഴിക്കാനുള്ള സംവിധാനമുണ്ട്.
അവിടെ പോയിട്ട് ഫുഡ് കഴിക്കുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുന്നു ലേ ചേട്ടേ.
ഇവിടെ എന്തെങ്കിലും വെച്ചിട്ട് കഴിക്കാം.
ഇവിടെയൊക്കെ എന്താണെന്നറിയാമോ, വെയിൽ വന്ന് വെയിലായപ്പോഴത്തേക്കും പച്ചപ്പെല്ലാം അങ്ങോട്ട് ഉണങ്ങിപ്പോയില്ലേ, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പിന്നെ അവിടെ ആ കാണുന്നില്ലേ ചെറുതായിട്ട് കാണുന്നതെല്ലാം അതൊക്കെ വീടുകളും പിന്നെ ഇവിടെ ഇടയ്ക്ക് കാണുന്ന പച്ചപ്പെല്ലാം കൃഷിയിടങ്ങളും അങ്ങനത്തെ സംഭവമൊക്കെയാണ് കേട്ടോ.
ഇങ്ങോട്ടാ, ഇവിടുന്ന് അവിടുന്ന് ഇവിടെ അതിലൂടെ വണ്ടി കയറി വരുന്നു. ഈ കുറേ മഞ്ഞ കളറുള്ള അത് ഗോതമ്പ് കൊയ്ത്തിന് ശേഷം ഇട്ട് മൂടി കഴിഞ്ഞിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് അതിട്ട് മൂടിയേക്കുന്നതാണ് ഈ മൊത്തം മഞ്ഞ കാണുന്നത്, അങ്ങ് ദൂരെ കാണുന്നത്.
ഓ, അങ്ങനെ മഞ്ഞ ഉണ്ടായിരുന്നല്ലേ.
ആ പ്ലാസ്റ്റിക് അതുകൊണ്ടോ അങ്ങ് അവിടെ റോഡ് കാണാൻ പറ്റുന്ന അറിയത്തില്ല.
ആ പ്ലാസ്റ്റിക് ഒന്നും അവിടെ അവിടെ നിന്ന് കണ്ടിട്ടില്ലായിരുന്നു. ഇത് നമ്മൾ പോകുന്ന വഴിയാണേ.
ആ അതോ അങ്ങ് അതിലേക്കൂടെ വന്ന് ഇതുപോലെ റൗണ്ട് അടിച്ച് വരുന്നു.
അതായത് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ അതാ വരുന്ന വണ്ടി കാണേ, സ്കോർപിയോ വരുന്ന കണ്ടോ.
ഇതോ
അങ്ങനെ ലാസ്റ്റ് ഇവിടെ വരും. ഈ ഷെഡെല്ലാം ഇവിടെ ഇരിക്കാനുള്ളതായിരിക്കും അല്ലേ?
ഇത് സ്കോർപ്പിക്കോ. ഇത് ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ സീറ്റ്. ഇവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം വേണേൽ. ഇനി ഈ വ്യൂ ഒക്കെ കാണാം.
ഫോണിൽ മതി, ഇതിൽ ഫോട്ടോ ചള്ളാ.
കണ്ടോ, ഫോട്ടോ ചല്ലാന്ന് വന്നിട്ട് ഇതിൽ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. അതിൻ്റെ അത് വെളുപ്പിച്ച് തരും, ഇതിനകത്ത് വെളുപ്പിക്കൂല. ഇതിനകത്ത് ഒറിജിനൽ, ഇതിന് ഇതിനകത്ത് ഇതിനകത്ത് ഒറിജിനലാണ്.
കൈക്ക് വേദനയാ.
കൈക്ക് വേണ. ആ രാവിലെ പ്രകടനമായിരുന്നു. മുടി ജീവിത മുടി ജീവിട്ട് ഇങ്ങനെ ഉണ്ടാക്കല്. കട്ടില പിടിക്കിട്ട് കൈ നന്നായിട്ടൊന്ന് മുട്ടി. അമ്മ അമ്മേന്ന് വിളിക്കുന്നുണ്ടോ? അത് വിളിക്കുന്നില്ല, അത് വിളിക്കും ഉടനെ. അതേപോലെ രീതിയിലാണ്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ചുരം പോലത്തെ സംഭവം. നമ്മളെ അവിടുത്തെ ചുരം വെച്ച് നോക്കി ഇതൊന്നുമല്ല, പക്ഷേ ഉള്ളതിൽ വെച്ച്
നമ്മൾ കമ്പ കമ്പാരിസൺ നടത്തരുത് ഒരിക്കലും.
ഉള്ളതിൽ ഉള്ളതിൽ മെച്ചം. അങ്ങനെ പാടങ്ങളൊക്കെ ഉണ്ട് ഒരു സൈഡിൽ.
പക്ഷെ ആക്ച്വലി ഇത് നല്ല പച്ചപ്പുള്ള സമയത്താണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ടാവും. കാരണം ഇപ്പം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട്.
ആ അതെ, ഇതല്ലേ അവിടെയൊക്കെ.
ഹായ് ഫ്രണ്ട്സ്, ഇവിടെ വെള്ളം കൂടി മുട്ടി ഇതാ വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നു. അങ്ങനെ പറ. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസം നമ്മളെ സർവീസിങ് അത് കഴിഞ്ഞ് ചി ചിന്ദ്വാരയിലെ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയി മലയാളികളൊക്കെ കുറച്ച് മലയാളികളൊക്കെ പരിചയപ്പെട്ടു.
ഇന്ത്യൻ കോഫി ഹൗസിൽ പോയിട്ട് വെജിറ്റബിൾ ബിരിയാണി
ഇന്ന് തൃശ്ശൂരും അതുപോലെ തന്നെ കന്യാകുമാരിയിലുള്ള കുറച്ച് ചേട്ടന്മാരൊക്കെ പരിചയപ്പെട്ടു, അവരോട് സംസാരിച്ച് ഇപ്പം സർവീസും കഴിഞ്ഞ് വണ്ടിയെടുത്ത് നമ്മൾ തിരിച്ച് വ്യൂ പോയിൻറ്റും കഴിഞ്ഞിട്ട് നമ്മളിപ്പം തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ അല്ലേ day in our the holiday in our life ഇതോടെ പൂർണ്ണമാകുന്നു.
ഹോളിഡേ, അത് തന്നെ ഇൻ our life.
ആ Life ഇവിടെ പൂർണ്ണ. ഇനി എന്തെങ്കിലും ഇതുപോലെ തന്നെ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇത് വഴി വന്നിട്ടുണ്ടെങ്കിൽ അല്ലേ നമുക്ക് കാണിക്കാം. അപ്പോൾ
ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇനി മറ്റേ പാരസ്യ വ്യൂ പോയിന്റ് ഉണ്ട്,
ആ
ആ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. പക്ഷേങ്കിൽ അത് എപ്പോഴുന്നാണ് നിങ്ങളെ കാണിച്ചതാണ്.
കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച സെയിം തന്നെ, അങ്ങനെ ബോറടിപ്പിക്കുന്നില്ല.
ഇനിയും കാണിച്ച് ഇനിയും കാണിച്ച് കഴിയുമ്പോ നിങ്ങൾ
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബൈ ബൈ.
Bye bye. അപ്പോ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ലൈക്കും കമന്റും ഒക്കെ ഒരുമാതിരി റേഷൻ കിട്ടുന്ന പോലെയൊക്കെ കിട്ടുന്നുള്ളൂ. അങ്ങനെയൊന്നും കാണിക്കരുത്. നല്ലപോലെ തന്നെ ഞങ്ങൾക്ക് ലൈക്കും കമന്റും ഒക്കെ തന്ന് സഹകരിക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ്.
അപ്പോൾ
ഇപ്പൊ നമ്മൾ പഴയ പോലെ ഒന്നും വീഡിയോ ഇടുന്നുമില്ല.
അപ്പോൾ നമ്മൾ ഇപ്പം മറ്റൊരു വീഡിയോയുമായി കാണും വരെ bye.
Bye bye.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm about to fade away. Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain. All of a sudden I don't look at anything the same way. Gotta build up of my thoughts sitting in an ashtray. I'm sorry that I'm so inconvenient, okay. Just let me be me and I'll stay out of your way. I can see the way you look at me, I'm such a disgrace. I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, okay, maybe you could be the change I need today. I promise that I've never felt this way. I really hope that you will choose to stay through all the pain.
I know you told your friend you're not okay. And tell me what's wrong and why.